അറ്റൻഡ് ചെയ്യാൻ അല്ലെങ്കിൽ ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്ത അത്ര കോളായിരുന്നു.
വന്നു വരുന്നു അല്ലേ?
അതെ,
ശരിക്കും അത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാടധികം ആൾക്കാർ ഈ ഒരു സംഗതിയെ ഡിപ്പെൻഡ് ചെയ്യുന്നു എന്നുള്ളതാണ് അല്ലേ?
തീർച്ചയായിട്ടും.
അതായത് ലോണൊക്കെ ചെയ്യാന്ന് പറയുമ്പോൾ ഒരുവിധം എന്താ പറയുക, എല്ലാവർക്കും അതൊരു ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്.
അതെ
ആരുടെയും വീട്ടിൽ വന്ന് നിർബന്ധിക്കുന്നൊന്നുമില്ല. ഒരവസ്ഥയിൽ ഒരു അത്യാവശ്യ സാഹചര്യത്തിൽ ഒരു ലോണ് വേണം, പൈസ വേണം എന്നുള്ളവർ മാത്രം വിളിച്ചാൽ മതി അല്ലേ?
അതെ, ലോണെന്ന് പറയും തീർച്ചയായിട്ടും ലോണെന്ന് പറയുന്നത് ഒരിക്കലും ഒരു നെഗറ്റീവ് ആയിട്ടുള്ളൊരു ടേമോ അല്ലെങ്കിൽ സംഭവമല്ല.
എന്നിട്ടാണ് ഇത്ര ആൾക്കാർ നമ്മളെ കോൺടാക്ട് ചെയ്തത്. സംഭവമല്ല. അതാ ഇപ്പോൾ ഈ കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിലുള്ള ഒരുവിധം ബാങ്കുകളുമായിട്ടും എല്ലാ ഫിനാൻസ് സംഭവങ്ങളുമായിട്ടും നിങ്ങൾക്ക് ടൈപ്പ് ഉണ്ടാവും ആ ചെയ്യുന്നത്.
നമ്മളിപ്പോൾ പാൻ ഇന്ത്യ ലെവലിലാണ് ലോൺ ചെയ്യുക.
ശരിക്കും ഒരു മാസം മുമ്പ് നമ്മൾ ഈ ഒരു സ്ഥാപനത്തിൽ വന്നിട്ട് ഒരു വീഡിയോ ഇട്ട സമയത്ത് ഞാൻ എന്താ പറയുക, ഒരു ഇൻഫർമേഷൻ ആണല്ലോ നമ്മുടെ ആൾക്കാരൊക്കെ ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെട്ടോട്ടെ എന്ന് ഓർത്തിട്ട് ചുമ്മാ ഇത്രയധികം ആൾക്കാർക്ക് അത് ഉപകാരം ഉണ്ടാവുമെന്നൊന്നും പ്രതീക്ഷിക്കാതെ തന്നെയാണ് ശരിക്കും ഞാൻ ഇവിടുത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതായത് കോട്ടയത്താണ്, കോട്ടയത്തുള്ള നമ്മുടെ ഈസി ഫിൻ ക്യാപ്പിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതായത് കേരളത്തിലുടനീളം ഏത് ജില്ലയിലാണെങ്കിലും എവിടെയാണെങ്കിലും നിങ്ങളൊരു ലോൺ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്, അപ്പോൾ നിങ്ങളുടെ വാഹനത്തിലാണെങ്കിലും പേഴ്സണലാണെങ്കിലും എന്ത് തന്നെയാണെങ്കിലും ഒരു ലോൺ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും സൗകര്യപ്രദമായിട്ട് ഒരു റിസ്ക് കുറയാണ്, നിങ്ങൾ വീട്ടിലിരുന്നാൽ മതി, ഇവർ നിങ്ങൾക്ക് ലോൺ ചെയ്ത് തരുന്നൊക്കെ ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ സർപ്രൈസിങ് ആയിരുന്നു ആ ഒരു വീഡിയോൻ്റെ റീച്ചും അതുപോലെ തന്നെ അതിൻ്റെ അകത്ത് വന്നിട്ടുള്ള എന്താ നമ്മുടെ ആൾക്കാർ ഉപകാരമുള്ള സംഗതികളാണെങ്കിൽ നമ്മുടെ ആൾക്കാർ എത്രത്തോളം നമ്മുടെ വീഡിയോ കാണുന്ന ആൾക്കാർ എത്രത്തോളം നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുള്ളതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമായിരുന്നു അതിൻ്റെ അകത്തുണ്ടായിരുന്നത്. എനിക്ക് തോന്നുന്നൊരു ആയിരത്തിലധികം ആൾക്കാർ കോൺടാക്ട് ചെയ്യുകയും ഇവർക്ക് അതിനും മാത്രം ആൾക്കാർ ലോണും കാര്യങ്ങളൊക്കെ ഇവരുടെ നിന്ന് ചെയ്യുകയും ചെയ്തു. ഒരുവിധം എല്ലാവരും വളരെ ഹാപ്പിയാണ് കേട്ടോ. അത് വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ്, വളരെ വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു വീഡിയോ ചെയ്തു, അത് ഇത്രയധികം ആൾക്കാർക്ക് ഉപകാരപ്പെട്ടു എന്ന് പറയുമ്പോൾ അതെനിക്ക് വളരെ സന്തോഷമാണ്. ഇനിയും അതുപോലെയുള്ള സംഗതികൾക്ക് ഇഷ്ടംപോലെ വരുന്നതാണ്. മാക്സിമം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതുപോലെ തന്നെ മാക്സിമം നിങ്ങൾ ഇതുപോലെയുള്ള സംഗതികളൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഞാൻ പറയാം, എപ്പോഴും പറയുന്നതാണ്, സബ്സ്ക്രൈബൊക്കെ നിങ്ങൾക്ക് വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട് മാത്രം ചെയ്താൽ മതി, പക്ഷേ മാക്സിമം നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ഒരുപാടധികം ആൾക്കാർക്ക് അതൊരു ഉപകാരം കിട്ടുമെന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. അപ്പോൾ എന്തായിരുന്നു നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ ഉണ്ടായിരുന്ന ഒരു കറക്റ്റ് റെസ്പോൺസ് കാര്യങ്ങളൊക്കെ എന്നുള്ളത് നമുക്ക് നമ്മുടെ പ്രവീൺ ചേട്ടനോട് ചോദിച്ചു നോക്കാം. പ്രവീണേട്ടാ ബാ, കാര്യം പറഞ്ഞിട്ട് നമുക്കങ്ങ് തുടങ്ങാം. സ്വാഗതം, റോഡ് മാസ്റ്ററിലേക്ക് സ്വാഗതം.
യെസ്, thank you.
അപ്പോൾ എന്തായാലും ഞാൻ ഇന്നിപ്പോൾ നിങ്ങളുടെ അടുത്ത് ഇവിടെ നിൽക്കുമ്പോൾ എനിക്ക് ഭയങ്കര എന്താ പറയുക സന്തോഷമുണ്ട്. അത് മാത്രമല്ല നമ്മുടെ ആൾക്കാർ നമ്മളെ അത്രയധികം സപ്പോർട്ട് ചെയ്തു എന്നുള്ളതിൻ്റെ അല്ലേ, സത്യമല്ലേ?
അതെ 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 അതെ.
കഴിഞ്ഞ വീഡിയോയിലൊക്കെ നമുക്ക് ഏകദേശം നമ്മൾ എനിക്ക് തോന്നുന്നു ഒരു മാസം ആയിട്ടുള്ളൂ അല്ലേ?
ആ എക്സാക്റ്റ് അതെ, ഒരു മാസമായിട്ടുണ്ട്.
ഏകദേശം ഈ ഒരു സമയത്താണ് നമ്മൾ കഴിഞ്ഞ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതായത് നമ്മൾ ആദ്യമായിട്ടായിരുന്നു നിങ്ങളെ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇത്രയധികം ഒരു ഒരു ഇത് പ്രതീക്ഷിച്ചിരുന്നോ?
അതെ, ഒരിക്കലും ഇല്ല.
ഒരിക്കലും ഇല്ല, തീർച്ചയായിട്ടും അല്ലേ?
നമ്മളങ്ങനെ ഒരു നമുക്ക് അറ്റൻഡ് ചെയ്യാൻ അല്ലെങ്കിൽ ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്ത അത്ര കോളായിരുന്നു.
ആ വന്നു വരുന്നു അല്ലേ?
അതെ,
ശരിക്കും അത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാടധികം ആൾക്കാർ ഈ ഒരു സംഗതിയെ ഡിപ്പെൻഡ് ചെയ്യുന്നു എന്നുള്ളതാണ് അല്ലേ?
തീർച്ചയായിട്ടും.
അതായത് ലോണൊക്കെ ചെയ്യാന്ന് പറയുമ്പോൾ ഒരുവിധം എന്താ പറയുക എല്ലാവർക്കും അതൊരു ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്.
അതെ,
പലരും നിങ്ങൾക്ക് സിബിലില്ല അങ്ങനെയില്ല എന്നൊക്കെ ഒഴിവാക്കലാണ്. അപ്പോൾ നിങ്ങളത് അത്രയും എഫേർട്ട് എടുത്ത് ചെയ്തു കൊടുക്കുക എന്ന് പറയുമ്പോൾ ഒരുപാടധികം ആൾക്കാർക്ക് അത് സന്തോഷമുള്ള കാര്യം തന്നെയാണ്. ഇനിയും നമുക്ക് ചെയ്തു കൊടുത്തൂടെ?
നമ്മൾ തീർച്ചയായിട്ടും ചെയ്തു കൊടുക്കും.
ആ അതെ.
നമുക്കത് അതാണ് നമ്മുടെ ജോലി. അത് നമുക്ക് വളരെയധികം സന്തോഷമുള്ള കാര്യമാണ്.
അപ്പോൾ കഴിഞ്ഞ വീഡിയോ കാണാത്തവർക്ക് വേണ്ടിയിട്ട് ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ, നിങ്ങൾ ശരിക്കും എന്താ ചെയ്യുന്നത്, എങ്ങനെയാണ്, എവിടെയാണെന്ന് ഒന്നൊന്ന് പറഞ്ഞു കൊടുക്കുമോ?
ആ ആക്ച്വലി ഈസി ഫിൻ ക്യാബ് എന്നാണ് നമ്മുടെ സ്ഥാപനത്തിൻ്റെ പേര്.
ആ ഓക്കെ.
അതിൻ്റെ ഫൗണ്ടർമാരിൽ ഒരാളാണ് ഞാൻ. എൻ്റെ പേര് പ്രവീൺ ജയപ്രകാശ്.
ആ
ഓക്കെ, നമ്മൾ ചെയ്യുന്നത് കാർ ലോൺ ചെയ്യുന്നുണ്ട്, ബിസിനസ് ലോൺ ചെയ്യുന്നുണ്ട്, പേഴ്സണൽ ലോൺ ചെയ്യുന്നുണ്ട്, ഹോം ലോൺ ഉണ്ട്.
ആ ആ
അതായത് എന്തൊക്കെ ടൈപ്പ് ലോൺസ് ഉണ്ടോ അതേ plus insurance, M S M E loans, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ
ആ ആ ഒരു മനുഷ്യന് അവൻ്റെ ജീവിതത്തിൽ എന്തൊക്കെ സഹായത്തിന് ലോൺ വേണോ അതൊക്കെ നിങ്ങൾ ചെയ്തു കൊടുക്കും.
തീർച്ചയായിട്ടും.
പലരും പിന്നെ അത് കമൻ്റ് ഇടും, എടുത്തിട്ട് കുഴി ചടിക്കാനല്ലേ, എട്ടിൻ്റെ പണി തരാനല്ലേ എന്ന്. ആരുടെയും വീട്ടിൽ വന്ന് നിർബന്ധിക്കുന്നൊന്നുമില്ല. ഒരവസ്ഥയിൽ ഒരു അത്യാവശ്യ സാഹചര്യത്തിൽ ഒരു ലോണ് വേണം, പൈസ വേണം എന്നുള്ളവർ മാത്രം വിളിച്ചാൽ മതി അല്ലേ?
അതെ, ലോണെന്ന് പറയും തീർച്ചയായിട്ടും ലോണെന്ന് പറയുന്നത് ഒരിക്കലും ഒരു നെഗറ്റീവായിട്ടുള്ളൊരു ടേമോ അല്ലെങ്കിൽ സംഭവമല്ല.
എന്നിട്ടാണ് ഇത്ര ആൾക്കാർ നമ്മളെ കോൺടാക്ട് ചെയ്തത്. സംഭവമല്ല, അതെ,
അത് ലോൺ എടുത്തിട്ട് നല്ല രീതിയിൽ ബിസിനസ് ചെയ്യുന്നവരും നല്ല രീതിയിൽ വണ്ടി എടുത്ത് കൃത്യമായിട്ട് അടച്ച് അവരുടെ ക്രെഡിബിലിറ്റിയും എന്താ പറയുക അവരുടെ പ്രൊഫൈലും ഒക്കെ കൂട്ടി ഒരുപാട് ആൾക്കാരുണ്ട്.
ഉപയോഗിക്കുന്നവരും. അതെ.
അപ്പോൾ ഒരു ലോൺ ഒരിക്കലും നെഗറ്റീവായിട്ടുള്ള കാര്യമല്ല.
ആ
കൃത്യമായിട്ട് റീപേയ്മെൻറ്റും കാര്യങ്ങളും ചെയ്യുവാണെങ്കിൽ ബാങ്കിൻ്റെ ഭാഗത്തുനിന്ന് ഒരു പ്രശ്നം ഉണ്ടാവില്ല, ഈവൻ എടുക്കുന്ന കസ്റ്റമേഴ്സിന് ഒരു പ്രശ്നം ഉണ്ടാവില്ല.
അത് ഭാവിയിലാണെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ ഇന്ന് അഞ്ച് ലക്ഷം കിട്ടുള്ളെങ്കിൽ അത് പ്രോപ്പറായിട്ടാണെങ്കിൽ നിങ്ങൾക്ക് അവിടുത്തെ അമ്പത് കിട്ടും അല്ലേ?
തീർച്ചയായിട്ടും.
അത്രയും ഒരു പ്രൊഫൈൽ മാറി വരുവാണ്.
അതെ അതെ അതെ.
ഓക്കെ, അപ്പോൾ ഇപ്പോൾ നമ്മൾ ശരിക്കും ഇപ്പോൾ ഇത്രയധികം സംഭവങ്ങൾ പറഞ്ഞല്ലോ, ഇതിൻ്റെയൊക്കെ ബേസിക് ക്രൈറ്റീരിയസ് എന്തൊക്കെയാണ് വരുന്നത്?
നമുക്ക് ബേസിക് ക്രൈറ്റീരിയ സിബിൽ സ്കോറാണ്.
സിബിൽ സ്കോർ, അതായത് ഇപ്പോൾ ഇവിടെ വന്നിട്ട് ഒരാൾ ലോൺ എടുക്കുമ്പോൾ അല്ലെങ്കിൽ എടുക്കണമെങ്കിൽ എന്തൊക്കെ വേണം അയാൾക്ക്?
അതെ, ആളുടെ സ്കോറാണ് നമ്മൾ ആദ്യം ചെക്ക് ചെയ്യുക.
ആ
സിബിൽ സ്കോറാണ് അതിൻ്റെ ബേസിക് ക്രൈറ്റീരിയ.
ആ
പിന്നെ ആളുടെ പ്രൊഫൈല്.
ഓക്കെ.
പ്രൊഫൈലിനകത്ത് നമുക്ക് ബാങ്കിനെ സംബന്ധിച്ച് ഒരുപാട് പോളിസീസ് ഉണ്ട്.
ആ
ഇത് ആൾക്കാർക്ക് അറിയില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രശ്നം.
ഈ പ്രൊഫൈൽ എന്ന് പറയുമ്പോൾ എന്താണെന്നുള്ളതൊന്നും സാധാരണക്കാരായ ആൾക്കാർക്ക് മനസ്സിലാവില്ല. പ്രൊഫൈൽ എന്ന് പറഞ്ഞ സംഗതിയിൽ എന്തൊക്കെ വേണമെന്നൊന്ന് പറഞ്ഞു കൊടുക്കുമോ?
പ്രൊഫൈൽ എല്ലാവരും വിചാരിക്കും സാലറി ഉണ്ടെങ്കിൽ മാത്രമേ ലോൺ കിട്ടുള്ളൂ.
ആ
അങ്ങനെയല്ല, ഇൻകം ഇല്ലാത്തവർക്ക് കിട്ടും. നോൺ ഇൻകം പ്രൊഫൈൽ ചെയ്യാൻ പറ്റും.
ആ ആ
ഇപ്പം സെൽഫ് എംപ്ലോയ്മെൻ്റ് ആണെങ്കിൽ ചെയ്യാൻ പറ്റും.
ആ
ചെറിയ ചെറിയ ബിസിനസ് കാര്യങ്ങൾ, ഡെയിലി വേജസിൽ വർക്ക് ചെയ്യുന്നത് ഇവർക്കൊക്കെ നമുക്ക് ലോൺ കൊടുക്കാൻ പറ്റും.
ഓക്കെ, കൊടുക്കാൻ പറ്റും.
അതിനൊക്കെ ഉള്ള പോളിസി എല്ലാ ബാങ്കുകളിലും ഉണ്ട്. പക്ഷേ ഇതാർക്കും ഇതിപ്പോൾ ഒരു ഡീലറിനോ അല്ലെങ്കിൽ ഇപ്പം ഇപ്പം അജുവിനൊരു ലോൺ വേണമെന്നുണ്ടെങ്കിൽ അജു ചിലപ്പോൾ ആദ്യം ഡിപ്പെൻഡ് ചെയ്യുന്നത് അജുവിൻ്റെ അടുത്തുള്ള ഫ്രണ്ട് സർക്കിളിലോ അല്ലാന്നുണ്ടെങ്കിൽ ഇതിനു മുമ്പ് ലോൺ എടുത്ത ഒരാളുടെ അടുത്തായിരിക്കും പോയി ചോദിക്കുക.
ശരി. ആ അതെ അതെ അതെ.
പക്ഷെ അവർക്ക് അവരുടെ ആ ഒരു ഒറ്റ ലോണിൻ്റെ പ്രോസസ്സിൻ്റെ അനുഭവം മാത്രമേ കാണത്തുള്ളൂ. പക്ഷേ നേരെ മറിച്ച് നമ്മളെന്ന് പറയുന്നത് അങ്ങനെയല്ല.
അതെ അതെ.
നമ്മളാ കൃത്യമായിട്ട് ആ കസ്റ്റമറുടെ പ്രൊഫൈൽ പഠിച്ചിട്ട് ചിലപ്പോൾ ആൾക്ക് ഇൻകം കുറവായിരിക്കും, ഫാമിലിയിൽ ഇൻകം ഉള്ള ആൾക്കാർ വേറെ കാണും.
ഉണ്ടാവും. അതെ അതെ.
ഇതെല്ലാം കൂടെ നമ്മൾ കൊളാബ് ചെയ്തിട്ട് നമുക്ക് അവർക്ക് വേണ്ട അവരുടെ റിക്വയർമെൻറ്റ് എന്താണോ അത് നമുക്ക് ഫുൾഫിൽ ചെയ്ത് കൊടുക്കാൻ പറ്റും.
ആ ചെയ്തു കൊടുക്കാൻ പറ്റും. പിന്നെ മെയിനായിട്ടുള്ളൊരു സംഭവം, ഇപ്പോൾ പലരും ഓൾറെഡി ഒന്നും രണ്ടും സ്ഥലത്തൊക്കെ ലോണിന് കൊടുത്തിട്ട് കിട്ടൂല എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര വിഷമിച്ചിരിക്കുന്ന, വണ്ടി എടുക്കാനൊന്നും പറ്റാണ്ടിരിക്കുന്നവരുണ്ടാവും.
ആ അതെ അതെ,
അങ്ങനെയുള്ളവർക്ക് എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോ?
അത് ഞാൻ അതിനെപ്പറ്റി ഓക്കെ ഞാൻ അതിനെപ്പറ്റി പറയണമെന്ന് കരുതിയതാണ്.
കുറച്ചുകൂടി. ആ
കാര്യം വെച്ചാൽ നമ്മളെടുത്ത് കഴിഞ്ഞ പ്രാവശ്യം വന്ന ഒരു നല്ല ശതമാനം ആൾക്കാരും ഇവരൊരു ലോണിനെ പറ്റി ചിന്തിക്കുമ്പോൾ തന്നെ അവരെന്തെങ്കിലും ഏതെങ്കിലും പേയ്മെൻറ്റ് ആപ്പിൽ കയറിയിട്ട്, സപ്പോസ് ഗൂഗിൾ പേ, ഫോൺ പേ പോലുള്ള ആപ്പിൽ കയറിയിട്ട് അവർ സ്കോർ ചെയ്യും.
ആ അതെ. ആ ഓക്കെ
അത് കഴിവതും ഒഴിവാക്കുക. പിന്നെ എന്താണ് അവരുടെ റിക്വയർമെൻറ്റ് അത് വ്യക്തമായിട്ട് നമ്മൾ ആരാണോ അവരുടെ ലോണിന് വേണ്ടി ഏത് ബാങ്കിനെ അല്ല ഏത് എക്സിക്യൂട്ടീവ് ആണോ അവർ അപ്രോച്ച് ചെയ്യുന്നത് അവരോട് കൃത്യമായിട്ട് കാര്യങ്ങൾ പറയും. എനിക്ക് ഇന്ന ഇന്ന കാര്യങ്ങളുണ്ട്, എനിക്ക് അല്ല പ്രീവിയസ് ഹിസ്റ്ററിക്ക് അതിൻ്റെ പ്രശ്നമുണ്ട്, എനിക്ക് ഇത്ര ഇൻകം ഉണ്ട്, എനിക്ക് ഫാമിലിയിൽ ഇത്ര ഇൻകം ഉണ്ട്.
ഓക്കെ. ആ ഹാ ഹാ ഓക്കെ.
ആ കാര്യം ഇവർ കൂടെ കസ്റ്റമർ കസ്റ്റമർ കാര്യം എന്തുമാത്രം ക്ലിയർ ആയിട്ട് കൺവേ ചെയ്യുന്നു അവിടെയാണ് നമുക്ക് ഇതിനകത്ത് ഏത് പോളിസിയിൽ എവിടെ പോകും എങ്ങനെ പോകും ഹെൽപ്പ് ചെയ്യാൻ പറ്റും.
ആ ഹെൽപ്പ് ചെയ്യാൻ പറ്റുള്ളൂ. അതായത് ബേസിക്കലി എല്ലാവരും ചെയ്യുന്ന ഒരു ഒരു തെറ്റെന്ന് പറയുന്നത്, ഇപ്പോൾ ഏതെങ്കിലുമൊക്കെ ആപ്പുകൾ വഴിയോ അല്ലെങ്കിൽ പല അല്ലെങ്കിൽ എന്താ പറയുക ഈ പറഞ്ഞ പോലെ തന്നെ ഒരു ബാങ്കിൻ്റെ സംഭവത്തിലൊക്കെ ആകുമ്പോൾ അവർക്ക് ഇപ്പോൾ അത്ര വലിയ നിർബന്ധമൊന്നുമില്ല നിങ്ങൾക്ക് ലോൺ തന്നോണമെന്നല്ലേ.
അതെ
അങ്ങനെ കയറി നോക്കുമ്പോൾ ചെറിയ ചെറിയ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ തന്നെ നിങ്ങളടുത്ത് റിജക്റ്റഡ് ആണെന്ന് പറഞ്ഞു വിടും.
അതെ
ശരിക്കും ഇവരുടെ ഒരു ബേസിക് സംഭവം എന്ന് പറഞ്ഞാൽ ഇവരൊരിക്കലും ഒരു ഫിനാൻസ് കമ്പനി അല്ല കേട്ടോ. അങ്ങനെ ആരും വിചാരിക്കണ്ട അല്ലേ. അപ്പം ഇവരെ ഇവരല്ല നിങ്ങൾക്ക് ആ കാശ് എടുത്ത് തരുന്നത്, കാരണം ഇവർ ഫിനാൻസ് കമ്പനി അല്ല.
അതെ
ഇവരുടെ പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഒരു മീഡിയേറ്റേഴ്സ് ആണ് അല്ലേ.
അതെ,
അപ്പോൾ ഈ കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിലുള്ള ഒരുവിധം ബാങ്കുകളുമായിട്ടും എല്ലാ ഫിനാൻസ് സംഭവങ്ങളുമായിട്ടും നിങ്ങൾക്ക് ടൈപ്പ് ഉണ്ടാവും ആ ചെയ്യുന്നത്.
നമ്മളിപ്പോൾ പാൻ ഇന്ത്യ ലെവലിലാണ് ലോൺ ചെയ്യുക.
അപ്പോൾ ഇപ്പോൾ ഒരാളുടെ ഒരു പ്രൊഫൈൽ തരുന്ന സമയത്ത് ഇവരെന്താ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ പ്രൊഫൈൽ വെച്ചിട്ട് ഇവരുടെ ആവശ്യം എന്ന് പറഞ്ഞാൽ മാക്സിമം നിങ്ങൾക്ക് ലോൺ ചെയ്ത് തരിക എന്നുള്ളതാണ് അല്ലേ.
തീർച്ചയായിട്ടും.
അവിടെയാണല്ലോ നമുക്ക് അതിനകത്തൊരു റോളുള്ളൂ.
അതെ അതെ
അപ്പോൾ ആ റോള് കംപ്ലീറ്റ് ആവണമെങ്കിൽ ഇവർ നിങ്ങൾക്ക് ലോൺ ചെയ്ത് തരിക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്കത് ചെയ്ത് തരാൻ വേണ്ടിയിട്ട് എല്ലാ പരിപാടിയും നിങ്ങൾ ചെയ്തോളൂ അല്ലേ.
അതെ അതെ അതെ
കുറച്ച് പ്രൊഫൈലൊക്കെ മോശമാണെങ്കിൽ തന്നെ അത് നമ്മൾ ഒന്ന് മേക്കപ്പ് ചെയ്തെടുത്തിട്ടൊക്കെ
അതെ, നമുക്ക് മേക്കപ്പ് ചെയ്യാൻ പറ്റുന്ന കേസാണ്, നമുക്ക് തീർച്ചയായിട്ടും ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും. ആ
കസ്റ്റമർ അവരുടെ കാര്യങ്ങൾ വ്യക്തമായിട്ട് നമ്മളോട് കൺവേ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, നമുക്ക് ഇപ്പം ഒരാൾ സാലറീഡ് ആണ്, അയാൾക്ക് വേറെ കുറച്ച് ഇ എം ഐയും കാര്യങ്ങളെല്ലാം പോകുന്നുണ്ട്.
ആ ആ ഓക്കെ
പക്ഷേ അവരുടെ വീട്ടിൽ സെൽഫ് എംപ്ലോയ്മെൻ്റ് ആയിട്ട് മേ ബി പുള്ളിയുടെ വൈഫ് കാണും.
ആ ആ
ചിലപ്പോൾ ആൾക്ക് സിബിൽ സ്കോർ ഒന്നുകൂടെ കൂടുതലായിരിക്കും.
ഓക്കെ
അവരുടെ സിബിലിനെ ബേസ് ചെയ്ത് മാത്രം ഈവൻ വെരിഫിക്കേഷൻ കാര്യങ്ങളും ഇല്ലാതെ തന്നെ വേണേൽ വൈഫിനെ ആപ്ലിക്കൻ്റ് ആക്കിയിട്ട് ഹസ്ബൻഡിനെ കോപ്ലിക്കൻ്റ് ആക്കിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും.
ആ ചെയ്യാൻ പറ്റും. ഓക്കെ,
അത് പക്ഷേ നമുക്ക് കാര്യങ്ങൾ കൃത്യമായിട്ട് അറിയണം.
അതെ, പല പല രീതിക്ക് അല്ലെങ്കിൽ പല പല കാര്യങ്ങളിലൂടെ നമുക്കിതൊക്കെ ചെയ്തെടുക്കാൻ പറ്റും അല്ലേ.
അതെ, ഒരുപാട് പോളിസി ഉണ്ട്, ഒരുപാട് പോളിസി എന്ന് പറഞ്ഞാൽ ഒരുപാട് പോളിസി ഉണ്ട്.
അതെ, പ്രോപ്പറായിട്ടുള്ള വേ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ് മെയിനായിട്ടുള്ള സംഭവം. അത് മാത്രമല്ല പിന്നെ കൃത്യമായിട്ട് ഈ തിരിച്ചടവും കാര്യങ്ങളൊക്കെ ഇമ്പോർട്ടൻ്റ് തന്നെയാണല്ലോ അല്ലേ.
അതെ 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 അതെ,
ഈ ലോൺ എടുക്കുമ്പോൾ എല്ലാവരുടെയും ഒരു ടെൻഷൻ എന്ന് പറയുന്നത് എന്താ പറയുക, ലോൺ എടുത്താൽ കുഴി ചാടും വെട്ടും പണിയിട്ടും, സംഭവം സത്യമാണ്, അല്ലാന്ന് ഒരിക്കലും ഞാൻ പറയില്ല അല്ലേ. അത് പ്രോപ്പറായിട്ട് ചെയ്തില്ലെങ്കിൽ കൃത്യമായിട്ട് തിരിച്ചടയ്ക്കുക, അതൊക്കെ ചെയ്താൽ ഒരു പ്രശ്നമില്ലല്ലോ.
തീർച്ചയായിട്ടും. വൺ അതെ, വൺസ് ഒരു കസ്റ്റമർ നമ്മുടെ അടുത്ത് വന്നു, അവർക്ക് ലോൺ പാസ്സായി, അവരുടെ കാര്യം കഴിഞ്ഞെങ്കിൽ പോലും നമ്മൾ അവരെ ഒരു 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 ടൈം ഇന്റർവെൽ വെച്ച് നമ്മൾ കോൺടാക്ട് ചെയ്യുന്നുണ്ട്.
നമ്മളെല്ലാവരും ലോൺ എടുത്ത് ഉപയോഗിക്കുന്നതല്ലേ അല്ലേ. ആ
സാർ അല്ല മേഡം, നിങ്ങളുടെ ഇ എം ഐ കൃത്യമായിട്ട് പോകുന്നുണ്ടോ, അതിനകത്ത് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ബാങ്കിൻ്റെ ഭാഗത്ത് എന്തെങ്കിലും കൺഫ്യൂഷൻ ഉണ്ടോ, എന്തെങ്കിലും ഉണ്ടോ എന്നുണ്ടെങ്കിൽ ഇവർക്കത് പെട്ടെന്ന് അത് ഇവർക്ക് സോൾവ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും.
ഓക്കെ ആ അതെ അതെ
സോ അങ്ങനെയുള്ള ഇഷ്യൂസ് നമ്മളിപ്പോൾ വൺസ് ടെന്യൂർ തീരുന്നിട വരെ ഇവരുടെ ഇവരുടെ എല്ലാ കാര്യങ്ങളും നമ്മളുണ്ടാവും.
അതെ ശരി. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു തരത്തിൽ ഇനിയിപ്പോൾ നമ്മളിപ്പോൾ ഓൾറെഡി ഇപ്പോൾ കുറച്ച് നേരം പറഞ്ഞുകൊണ്ടിരുന്ന കാർ ലോൺ അല്ലേ, അതുപോലെ തന്നെ എഡ്യൂക്കേഷൻ എന്തൊക്കെയാണ് വേറെ എന്തൊക്കെയുള്ള സെൽഫോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അതെ, നമുക്ക് നമുക്ക് ഇതിപ്പം കാർ ലോൺ ഉണ്ട്, നമുക്ക് കൊമേഴ്ഷ്യൽ ലോൺ ചെയ്ത് കൊടുക്കാം.
ആ ഓക്കെ
ഈവൻ നമുക്ക് ഒരു പുതിയ വണ്ടി, ഈവൻ ഐഷറിൻ്റെയോ അല്ലെങ്കിൽ ട്രക്കോ ട്രാവലറോ അങ്ങനെ എടുക്കുന്ന വണ്ടികൾക്ക് നമുക്ക് ചെയ്ത് കൊടുക്കാം.
ആ ആ
വളരെ ഫാസ്റ്റായിട്ട് തന്നെ നമുക്ക് മൂവ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതായിരിക്കും. അത് കസ്റ്റമർ എക്സിസ്റ്റിംഗ് ഒരു കൊമേഴ്ഷ്യൽ വെഹിക്കിളുള്ള വ്യക്തിയാണെന്നുണ്ടെങ്കിൽ വളരെ ഫാസ്റ്റായിട്ട് നമുക്ക് ആ ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റും.
ചെയ്തു കൊടുക്കാം. അത് ഓൾറെഡി ഒരു പ്രൊഫൈലൊക്കെ ഉള്ളതാണെങ്കിൽ എളുപ്പമായിരിക്കും അല്ലേ?
എളുപ്പമായിരിക്കും. ഈവൻ ഫസ്റ്റ് ടൈം ബയ്യർ ആണെങ്കിൽ ചെയ്യാൻ പറ്റില്ല എന്നല്ല പറയുന്നത്, ചെയ്യാൻ പറ്റും.
അതെ അതെ
ബട്ട് ഒരു എക്സിസ്റ്റിംഗ് ഇപ്പം ഈ കൊമേഴ്ഷ്യൽ വെഹിക്കിൾ വേറെ ഹാൻഡിൽ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്, ആൾക്ക് വേറെ ടാക്സി വണ്ടിയുണ്ട്, അല്ലെങ്കിൽ വേറെ ട്രാവലർ ഉണ്ട്, അല്ലെങ്കിൽ ട്രക്കുണ്ട്, അങ്ങനെയൊക്കെ ഉള്ള വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്നും കൂടെ ഫാസ്റ്റായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും.
ആ ശരി ആ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ പിന്നെന്താ ഹോം ലോൺ ഉണ്ടോ?
ഹോം ലോൺ ഉണ്ട്.
ആ
അതുപോലെ തന്നെ ഇപ്പോൾ ഈവൻ ഡീലർമാർക്ക് വരുന്ന കേസ്, ഇപ്പോൾ കാർ ഡീലേഴ്സിന് വരുമ്പോൾ അവിടെ വരുന്നൊരു മെയിൻ ഇഷ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഞാനൊരു ഒരു ഡീലർഷിപ്പിൽ പോവാണ്, ഒരു വണ്ടിക്ക് ഞാനൊരു പതിനായിരം രൂപ അഡ്വാൻസ് കൊടുത്തു.
ആ ആ ഓക്കെ
അവർ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ ബാങ്കിൽ, അതായത് അവിടെ കുറച്ച് ബാങ്കിൻ്റെ റെപ്രസെൻറ്റേറ്റീവ്സ് ഉണ്ടാവും, ഇവരെല്ലാവർക്കും ആ ഫയൽ കൊടുക്കും.
ആ അതെ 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 അതെ
അപ്പം മൾട്ടിപ്പിൾ എൻക്വയറി ആ കസ്റ്റമർ വരും. ആ സമയത്ത് ഇത് അതായത് ഇവർ ഈ വണ്ടി എത്രയും പെട്ടെന്ന് ലിക്വിഡേറ്റ് ആയി അവർക്ക് ഫണ്ട് തിരിച്ചു വരാൻ വേണ്ടി വളരെ പോസിറ്റീവായിട്ട് ചെയ്യുന്നതാണ്. പക്ഷേ അത് കസ്റ്റമറുടെ സിബിൽ സ്കോറിനെ അത് നമുക്ക് ബാധിക്കുന്നുണ്ട് തീർച്ചയായിട്ടും ഉണ്ട്.
അതെ അതെ. അത് ഏറ്റവും വലിയ ബാധിക്കുന്ന ഒരു സംഭവം. അത് ഈ ലോൺ എൻക്വയറീസ് ഭയങ്കരമായിട്ട് ബാധിക്കൂലേ സിബിലിനെ? നമ്പർ ഓഫ് അത് ഇടയ്ക്കിടയ്ക്ക് നമുക്കും കാണിക്കാറുണ്ട്, number of enquiries fair good poor എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കാണിക്കാറുണ്ട്.
ആ എൻക്വയറി ചെയ്യുന്നതനുസരിച്ചിട്ട് ഇവരുടെ സ്കോറിൽ വ്യത്യാസം വരും.
വ്യത്യാസം വരും അല്ലേ?
വ്യത്യാസം വരുമ്പോൾ ഇവർക്ക് ആ സ്കോറിൻ്റെ എലിജിബിലിറ്റി വെച്ചിട്ട് ലോൺ കയറേണ്ട ഒരു കസ്റ്റമർക്ക് ചിലപ്പോൾ അവരുടെ ആ ഒരു ചാൻസ് നഷ്ടപ്പെടും.
ആ നഷ്ടപ്പെടും. അതെ അതെ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഒറ്റ കാര്യം ശ്രദ്ധിക്കുക, ഈ പറഞ്ഞ പോലെ തന്നെ നിങ്ങളിപ്പോൾ ഒരു പ്രൊഫൈലൊക്കെ ഉണ്ടാക്കിയിട്ട് അത് നല്ല വ- വൃത്തിയായിട്ട് കൊണ്ടു നടക്കുക. അങ്ങനെയാണെങ്കിൽ തന്നെ ഏത് ഈ പറഞ്ഞ എന്തും എഡ്യൂക്കേഷൻ ആണെങ്കിലും ഹോം ലോൺ ആണെങ്കിലും പേഴ്സണൽ ലോൺ ആണെങ്കിലും ബിസിനസ് ആണെങ്കിലും എല്ലാം നമ്മൾ ചെയ്ത് കൊടുക്കും അല്ലേ?
അതെ, ഇത്രേ ഉള്ളൂ. പ്രൊ പ്രൊഫഷണൽ ആയിട്ടുള്ള ആൾക്കാരുടെ അഡ്വൈസ് എടുക്കുക, എന്നിട്ട് മാത്രം പ്രോസസ്സ് ചെയ്യുക,
ആ ആ അത്രേ ഉള്ളൂ. അതായത് കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായിട്ട് അറിയാവുന്ന നിങ്ങൾക്കിത് തരണം എന്ന് ഉദ്ദേശിച്ച് നിങ്ങൾക്ക് വേണ്ടി വർക്ക് ചെയ്യുന്നവർക്ക് കൊടുക്കുക അല്ലേ?
കൊടുക്കുക, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ ബേസിക്കലി പറഞ്ഞാൽ. ഓക്കെ, അപ്പോൾ എന്തായാലും ഞാൻ എന്തായാലും ഇവരെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറൊക്കെ വെച്ചിട്ട് എക്സാക്ട് ലൊക്കേഷൻ പറഞ്ഞു കൊടുക്കാം, നമ്മൾ പറയാൻ പറ്റും.
ഇത് നമ്മുടെ കോട്ടയം കോട്ടയം ഏറ്റുമാനൂർ കോട്ടയം പോകുന്ന ഡയറക്ഷൻ തെള്ളകം എന്ന് പറഞ്ഞ സ്ഥലമാണ്.
ആ ആ തെള്ളയോ അല്ലേ?
ആ നമ്മുടെ ഓഫീസിൽ നിന്ന് ജസ്റ്റ് ഓപ്പോസിറ്റാണ് മാതാ ഹോസ്പിറ്റൽ, ഫേമസ് ആയിട്ടുള്ള കാരിത്താസ് മാതാ ഹോസ്പിറ്റൽ.
ആ ഓക്കെ. അപ്പോൾ നിങ്ങളിപ്പോൾ കോഴിക്കോട് ഇരുന്നാണ് വീഡിയോ കാണണമെങ്കിൽ അടുത്ത വണ്ടിക്ക് കയറി ഇങ്ങോട്ട് വരുമൊന്നും വേണ്ട, ജസ്റ്റ് വിളിക്കുക, വിളിച്ചിട്ട് നിങ്ങളുടെ പ്രൊഫൈലും കാര്യങ്ങളൊക്കെ അയച്ചു കൊടുക്കുക അല്ലേ?
അതെ,
അത് കൊ- മലപ്പുറം എന്നല്ലേ അന്ന് പറഞ്ഞ
മലപ്പുറത്തു നിന്നൊക്കെ ആൾക്കാർ ഒരുപാട് പേര് ഓഫീസിലെത്തി.
വന്നിരുന്നു അല്ലേ?
അതുപോലെ തന്നെ കോൾ ടൈം എന്ന് പറയുന്നത് നമുക്ക് നയൻ ടു സിക്സ് ആണ്.
ആ അതെ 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 ആ
നമുക്കൊക്കെ ഒരുപാട് ലേഡീസ് സ്റ്റാഫൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് രാത്രി കോൾ വന്നാൽ റെസ്പോണ്ട് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. എല്ലാവരും തിരിച്ച് വിളിക്കുന്നുണ്ട്.
അതെ അതെ
പിന്നെ ഒരുപാട് ആ സമയത്ത് കണ്ടിന്യൂസ് കോൾ വന്ന് ഒത്തിരി കോൾ വെയിറ്റിംഗ് വന്ന് കുറച്ച് നമ്പേഴ്സൊക്കെ നമുക്ക് ഫോളോ അപ്പ് ചെയ്യാൻ പറ്റാതെ പോയിട്ടുണ്ട്.
ആ ശരി.
അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഈ പ്രാവശ്യം മേക്ക് ഓവർ ചെയ്തിട്ടുണ്ട്.
ആ പിന്നെ കുറേ പേര് നമ്മുടെ കഴിഞ്ഞ വീഡിയോയുടെ അടിയിലൊക്കെ ഉമ്മാർ ഉടായി പോകണമെന്നൊക്കെ ചോദിച്ച് വീഡിയോ ഇട്ടിരുന്നു, അല്ല കമൻ്റൊക്കെ ഇട്ടിരുന്നു. ഒരിക്കലും അല്ല കേട്ടോ, അങ്ങനെയുള്ളൊരു സംഭവത്തിൽ ഞാൻ ഒരിക്കലും വരികയില്ല. കാരണം എനിക്കും കൂടി അടി ഇടുന്ന കേസാണല്ലോ അല്ലേ?
അപ്പം തീർച്ചയായിട്ടും
ഏഹ് അപ്പോൾ നമ്മളങ്ങനെ ഒരിക്കലും ചെയ്യില്ല. അപ്പോൾ ഇവർ ഇതേപോലെ ഒരു സ്ഥാപനമായിട്ട് ഇത്രയധികം സ്റ്റാഫും കാര്യങ്ങളൊക്കെ ആയിട്ടിരിക്കുന്ന ഒരു സംഭവം ആയതുകൊണ്ട് തന്നെ നിങ്ങൾ ധൈര്യമായിട്ട് കോൺടാക്ട് ചെയ്തോളൂ. ഇപ്പോൾ നിങ്ങൾക്ക് എന്ത് എൻക്വയറി ആണെങ്കിലും നിങ്ങൾ ധൈര്യമായിട്ട് കൊടുത്തോളൂ അല്ലേ?
അതെ,
ഒന്ന് വിളിച്ചിട്ട് ഫോൺ എടുത്തില്ല അല്ലെങ്കിൽ കറക്റ്റ് റെസ്പോൺസ് കിട്ടിയാന്ന് ഓർത്ത് കള്ളന്മാരാന്ന് പറയാനൊന്നും ശരിയല്ല. അങ്ങനെയാണെങ്കിൽ ഞാൻ പെരുങ്കള്ളനാന്ന് എല്ലാവരും പറയും, ഞാൻ ആരും ഫോൺ അങ്ങനെ എടുക്കാറില്ല.
ഒരിക്കലുമല്ല
അപ്പോൾ അതിലൊന്നും ഒരു കഥയില്ല. അപ്പോൾ നിങ്ങൾക്ക് മാക്സിമം പ്രോപ്പറായിട്ട് അത് റെസ്പോൺസ് ചെയ്യുക.
റെസ്പോണ്ട് ചെയ്യാം. കാര്യം വെച്ചാൽ ഒരു ഒരു കസ്റ്റമർ വിളിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ അതിൻ്റെ പുറകിൽ കുറച്ച് നേരം നമുക്കൊരു വർക്കുണ്ട്.
ആ ഉം. ആ ആ
സി ഒരു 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 കസ്റ്റമർ അതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഡൗട്ട് ക്ലിയർ ചെയ്ത് കൊടുക്കാനും അവരുടെ പ്രൊഫൈൽ പഠിക്കാനും ഒരു കുറച്ച് ടൈം എടുക്കും.
ആ ടൈം എടുക്കും. അതെ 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 അതെ
ആ സമയത്തൊരു വരുന്ന ലാഗാണ്. സോ ആ ആ ഒരു പ്രശ്നം നമ്മൾ മാക്സിമം റെക്ടിഫൈ ചെയ്തിട്ടുണ്ട്.
ചെയ്തു കൊടുക്കാൻ പറ്റും. പിന്നെ മെയിനായിട്ട് പറയുന്ന ഒറ്റ കേസേ ഉള്ളൂ, അതായത് ഒരു നയൻ ടു സിക്സിനുള്ളിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക.
അതെ, വാട്സപ്പിൽ മെസ്സേജ് അയക്കുക.
അതല്ലാന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചിടുക. ആ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ രണ്ട് നമ്പറേ വെച്ചിരുന്നുള്ളൂ, ഇപ്രാവശ്യം മൂന്നോ നാലോ നമ്പർ വെക്കുന്നുണ്ട്.
അതെ,
കാരണം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം അത്ര എനിക്കൊരു പ്രതീക്ഷ, സത്യം പറഞ്ഞാൽ ആദ്യമായിട്ട് ചെയ്തൊരു വീഡിയോ ആയതുകൊണ്ടല്ലേ.
മൂന്നോ നാലോ നമ്പർ നോക്കാം. അതെ അതെ അതെ
അതെനിക്ക് ഭയ- അതൊക്കെ അത്ര സന്തോഷമുള്ള കാര്യം. ഇവിടെ വന്നപ്പോൾ എനിക്ക് ഇവരുടെ ഒരു മുഖം കണ്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്രാവശ്യവും എന്തായാലും ഒരുപാട് ആൾക്കാരുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും മാക്സിമം ഫോണൊക്കെ ആയതുകൊണ്ട് തന്നെ മാക്സിമം അടിപൊളിയായിട്ട് ചെയ്ത് കൊടുക്കുക അല്ലേ?
അതെ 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 എല്ലാവരും ഓണത്തിനൊക്കെ അവരുടെ ഡ്രീം വെഹിക്കിളൊക്കെ വീണ്ടും മുറ്റത്തുണ്ടാവട്ടെ.
ആ അതെ, അത്രേ ഉള്ളൂ.
അത് അത് നമ്മളെ ത്രൂ വഴി തന്നെ ഉണ്ടാവട്ടെ.
അപ്പോൾ എന്തായാലും ഞാൻ വീണ്ടും പറയുന്നു, നിങ്ങൾ കോൺടാക്ട് ചെയ്തോളൂ, ധൈര്യമായിട്ട് കോൺടാക്ട് ചെയ്തോളൂ. നിങ്ങൾക്ക് എന്ത് ലോൺ സംബന്ധമായ ആവശ്യങ്ങൾക്കും ഇവരെ വിളിക്കാം.
അതെ,
നമ്പർ വെച്ചിട്ടുണ്ട്, കോട്ടയത്താന്ന് പറഞ്ഞു. ഏർ വരുമൊന്നും വേണ്ട, ജസ്റ്റ് എവിടെ നിന്നാണെങ്കിലും വിളിക്കുക, ഡീറ്റെയിൽസ് കൊടുക്കുക അല്ലേ?
തീർച്ചയായിട്ടും.
ഇവരുടെ ആൾക്കാരൊക്കെ അവിടെ വന്ന് നിങ്ങളുടെ വീട്ടിൽ വന്ന് കാര്യങ്ങളൊക്കെ ചെയ്തോളും.
അതെ.
അപ്പോൾ എന്തായാലും ചെറിയൊരു വീഡിയോ ആയിരുന്നു, ഈ പറഞ്ഞ കാര്യങ്ങളൊന്ന് പറയാൻ വേണ്ടിയിട്ടായിരുന്നു. അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.